ഹായ്, ആരിഫ് KUNN മോൻ്റെ ഒരു വീഡിയോ കാണാനിടയായി, നമുക്കൊന്ന് കേൾക്കാം.
ഈ അതെ, അല്ല, അപ്പൊ ഞാൻ ചോദിക്കണ ഒരു കാര്യം, ഞാൻ പോർക്ക് കഴിക്കില്ല, പക്ഷെ വിളമ്പി കൊടുക്കും, കഴിക്കുന്നവരുടെ കൂടെ ഇരിക്കും.
കുഴപ്പം? ഉം. ഉം.
പക്ഷെ നമുക്ക് ഈ ചെറുപ്പം മുതലേ ഇത് പറഞ്ഞു വെച്ചേക്കണോണ്ട് ഇത് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ അത് കഴിക്കുന്നവരോട് ബുദ്ധിമുട്ടില്ല.
ഉം.
അവരത് കൂടിയിരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ മറ്റു ഭക്ഷണം കൂടിയിരുന്ന് കഴിക്കും.
അതെ.
ഇക്കണക്കിന് ഇവിടെ മുസ്ലിങ്ങൾ വന്ന് ഇസ്ലാം ഭരണമൊക്കെ വന്നു കഴിഞ്ഞാല് ഇപ്രാവശ്യം RSSകാർ ബീഫ് നിരോധിച്ചതുപോലെ തന്നെ ഇവരെന്തായാലും പോർക്ക് നിരോധിക്കില്ലേ?
ഉം. ഉം. RSSR beef എവിടെ നിരോധിച്ചിട്ടുള്ളത്? അങ്ങനെയില്ല.
നോർത്ത് നോർത്ത് ഇന്ത്യയില് ആണോ?
അതൊരു തെറ്റിദ്ധാരണയാണ്. സി, ഈ പറയുന്ന ഈ ബീഫ് നിരോധനം, ഈ ഗോവധ നിരോധനം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഭരണഘടനയിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്.
ഉം,
സ്റ്റേറ്റുകൾക്ക് അവരുടെ സാധ്യത നോക്കിയിട്ട് ഈ പറയുന്ന ആർട്ടിക്കിൾ 45 ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഏതോർമ്മ അതിൽ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ സ്റ്റേറ്റ്സിന് റൂൾസ് ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഗോവധ നിരോധനം സംബന്ധിച്ചിട്ട്.
ഉം.
അത് ഇവിടെ ആദ്യം ചെയ്ത് തുടങ്ങിയത് ആരാണ്? ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ബിൽഡിങ്ങിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ആരാ? കോൺഗ്രസ്സുകാരല്ലേ?
കാര്യം ഇവൻ പറഞ്ഞതൊരു വാസ്തവമാണ് കേട്ടോ. കോൺഗ്രസ്സുകാരാണ് ഈ പരിപാടി ഉണ്ടാക്കി എടുത്തത്. പക്ഷേ അതിനെ വക്രീകരിച്ച് കൊണ്ടുവന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം എടുക്കാന്ന് വെച്ചത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആർട്ടിക്കിൾ 45 എന്ന് പറഞ്ഞു. ശോ, ആർട്ടിക്കിൾ 45-ൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടോ? അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ. ഞാൻ പോയി നോക്കി. ആർട്ടിക്കിൾ 45-ൽ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല, അത് ഇവൻ്റെ പൊട്ടത്തരമാണ്. ആർട്ടിക്കിൾ 45 പറയുന്നത് അതായത് കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണം. അത് അവൻ്റെ വായിൽ വന്നത് നല്ലതാണ്. ഇവന് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം അവൻ്റെ വായിൽ വന്നതെന്ന് തോന്നുന്നു. അപ്പം 45 അങ്ങനെയല്ല പറയുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അതും ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആണ്. Originally aimed for free and compulsory education for children up to 14 years. 14 വയസ്സുള്ള കുട്ടികൾക്ക് കമ്പൽസറി വിദ്യാഭ്യാസം കൊടുക്കണമെന്നുള്ള നിർബന്ധം, അതാണ് ആർട്ടിക്കിൾ 45. ഇവൻ പറഞ്ഞത് 48 ആണ് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് പോവാം. 48-ൻ്റെ മലയാള വിവർത്തനമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഗോവധ നിരോധന നിയമം എന്നത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയ നിയമങ്ങളുടെ ഒരു കൂട്ടമാണ്. ഇത് പശുക്കളെയും അവയുടെ പിന്മുറക്കാരെയും അറുക്കുന്നത് നിരോധിക്കുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 48-ൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം രൂപീകരിച്ചതാണ്. ആർട്ടിക്കിൾ 48-നെ ബേസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം എന്താണ് ആർട്ടിക്കിൾ 14 എന്നുള്ളതല്ലേ? പശുവിനെ വിശുദ്ധ മൃഗമായി കണക്കാക്കുന്നതിനാലും കൃഷിക്കും പ്രത്യുൽപാദനത്തിനും അത്യാവശ്യമായതിനാലും ഈ നിയമം നിലവിൽ വന്നു. ഓരോ സംസ്ഥാനങ്ങളിലും അതിൻ്റെതായ നിയമങ്ങളുണ്ട്. അതായത് ഈ 48-ാം അനുച്ഛേദത്തിൽ കൃഷി, മൃഗസംരക്ഷണം എന്നിവ ശാസ്ത്രീയമായി നടപ്പിലാക്കാനും പശുക്കളുടെ കശാപ്പ് നിരോധിക്കാനും സംസ്ഥാനങ്ങളെ ചുമതലപ്പെടുത്തുന്നു. ഇത്രയേ ഉള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ കൃഷിയാണ് ഉപജീവനം. ഇപ്പോഴും അങ്ങനെ ഉപജീവനം നടത്തുന്നവരുണ്ട്. പക്ഷെ മെജോറിറ്റി കൃഷിയായിരുന്നു, കാർഷിക വൃത്തിയായിരുന്നു. അത് ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുള്ളവരും അത് തന്നെയാണ് ചെയ്തത്. എൻ്റെ ഉപ്പൂപ്പ മുസ്ലിമാണ്, അദ്ദേഹം കർഷകനായിരുന്നു. എൻ്റെ വാപ്പായുടെയും ഉമ്മായുടെയും പിതാക്കന്മാർ കർഷകരാണ്. അപ്പം അവർക്കും ആ കർഷക വൃത്തി തന്നെയാണ്. അവർ കൊന്നാലും പശുവിനെ അറുത്ത് തിന്നത്തില്ല, അവർ കഴിക്കത്തില്ല. ഇത് കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൂർവ്വപിതാക്കൾ, ഇപ്പം എൻ്റെ ഉമ്മുമ്മ, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഈ വളർത്തു മൃഗങ്ങളെ കഷ്ണിച്ചാൽ തിന്നാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. വളരെ കഷ്ടപ്പാടാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതൊരു എന്താ പറയണ, ഒരു എത്തിക്സ് ആണെന്ന് പറയണമെങ്കിൽ പറയാം. അങ്ങനെയാണ് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുവന്നിട്ട് ഇത് ഹിന്ദുക്കളുടെ ഭയങ്കര സംഭവമാണ് എന്ന് വരുത്തി തീർത്തത് RSSകാരാണ്. കോൺഗ്രസ്സുകാരാണ് ഇതിനെ ശരിബലം ഊന്നി കൊടുത്തത്. അതൊരു കൃത്യമായ കാര്യമാണ്. ഈ പശുക്കളെ കൊല്ലാൻ കൊടുക്കുക, ഇപ്പം ഈ വളർത്തി പാല് ഉണ്ടാക്കി അതിനെക്കാട്ടി ഈസി പരിപാടിയാണ്. അങ്ങോട്ട് കൊച്ചു പശുക്കുട്ടിയെ കൊടുത്താൽ നല്ല പൈസ കിട്ടും. അപ്പോൾ അതിന് കൊല്ലാൻ കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രത്യുൽപാദനം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്, അതായത് ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു കൃഷിക്ക് ഉപയോഗിക്കുന്ന, കാർഷിക വൃത്തിക്ക് ഉപയോഗിക്കുന്ന ഒരു മൃഗമാണ്. അതിനോട് ആ ഇത് തന്നെ വേണം. പക്ഷേ അത് ആട്ടിൻ്റെ കാര്യത്തിൽ പറയുന്നില്ല. ആടും അതുപോലെയൊക്കെ തന്നെയല്ലേ, നമ്മൾ വളർത്തുന്ന മൃഗം തന്നെയല്ലേ. പക്ഷെ അതിനെ ഭക്ഷണയോഗ്യമായിട്ടല്ലേ അവർ വളർത്തുന്നത്. ആണാടിനെ ആരെങ്കിലും കൂടുതൽ ദിവസം നമ്മളെ വീട്ടിൽ നിർത്താറുണ്ട്? നമ്മൾ വിൽക്കുക തന്നെ ചെയ്യുന്നത്. പെണ്ണാടിനെ വളർത്തും, അതാണ് പെണ്ണാടിനെ നിർത്തും. അതിൻ്റെ കാരണം അവർ പ്രസവിക്കുമെന്നുള്ളതാണ്. വീണ്ടും നമുക്ക് അതിനെക്കൊണ്ട് ലാഭമുണ്ടാകും എന്നുള്ളതാണ്. കാർഷിക വൃത്തി എന്ന് പറയുന്നത് ലാഭമായിട്ടുള്ള ഒരു ബിസിനസ് തന്നെയാണ്. അത് ബിസിനസ് ബേസ്ഡ് തന്നെയാണ്. പക്ഷെ അതിനെ ഇങ്ങനെ വളച്ചൊടിച്ച് ആരിത് കഴിച്ചാലും കുഴപ്പമാണ് എന്നുള്ള രീതിയിലേക്ക് വന്നത് മോശമാണ്. ഇത് ബീഫ് എന്ന് പറയുമ്പം അവർ കൺസേൺ ചെയ്യുന്നത് പശുവല്ല, അവർ എരുമയെയും പോത്തിനെയും കാളയെയും ഒക്കെ ബീഫായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ബഫല്ലോ മീറ്റ് കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് കാളയിറച്ചിയും പോത്തിറച്ചിയുമാണ്. ഈ പോത്തിനെയാണ്. എരുമയെന്ന് പറയുന്നത് പോത്തിൻ്റെ ഫീമെയിൽ വേർഷനാണ്. അതിനെയൊന്നും ആരും കണ്ടിക്കത്തില്ല. അതായത് നമുക്ക് ലാഭമുള്ള സംഗതികളൊന്നും നമ്മൾ നശിപ്പിക്കത്തില്ല എന്ന് ചുരുക്കം. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കാൻ നിയമം മൂലം അവർ കൊണ്ടുവന്ന ഒരു സംഗതിയാണ്. ഈ പശു പാല് മാത്രം തരത്തില്ല, വോട്ടും തരുമെന്ന് മനസ്സിലാക്കിയത് RSSകാരാണ്. അത് കോൺഗ്രസ്സുകാർക്കും അറിയായിരുന്നു. അതുകൊണ്ടാണ് അവർ അതിനകത്ത് അങ്ങനെ ഒരു ക്ലൗസ് ഉള്ളത് എടുത്ത് അതൊന്ന് ഭയങ്കരമായിട്ട് എക്സാഗ്രേറ്റ് ചെയ്ത് കാണിച്ചത്. നമ്മുടെ നാട്ടിലെന്താ പറഞ്ഞത്? എൻ്റെ നാട്ടുകാരുടെ അടുത്ത് എനിക്കിത് വിലക്കാൻ ഒക്കത്തില്ലെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ആ നിരോധനമില്ല. ഇനി നമുക്ക് പന്നിയിലേക്ക് വരാം. ഇവൻ ചോദിക്കുന്നത് പന്നി അങ്ങോട്ട് നിരോധിക്കുമെന്ന്. പന്നിയെ ഇസ്ലാമിയർ ഭക്ഷിക്കത്തില്ല. അത് ഭക്ഷണയോഗ്യമായ ഒരു മാംസമല്ല. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് അവർ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നതിന് ഭക്ഷണം കൊടുക്കുന്നത്. അതും വേസ്റ്റാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. വേസ്റ്റ് തിന്നുന്ന ഒരു മൃഗത്തിന് തിന്നാനായിട്ട് അവർക്ക് പറ്റത്തില്ല. അവരങ്ങനെ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കത് കഴിക്കാൻ പറ്റത്തില്ല. പന്നിയെ നിരോധിച്ച മൃഗം തന്നെയാണ്, അവരുടെ ഭക്ഷണത്തിൽ നിന്നാണ്. അത് മറ്റുള്ളവർക്ക് നിരോധിക്കാനും മാത്രമുള്ള മന്ദബുദ്ധിത്തരം അവർക്കില്ല. കാരണം അവരുടെ അപ്പനോ അമ്മയോ പൂർവ്വപിതാക്കന്മാരോ ആരും ഷൂനക്കികളല്ല. മനസ്സിലായി? നല്ല അന്തസ്സുള്ള മേത്തന്മാരാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാനും രാജ്യത്തെ പൗരന്മാർക്ക് ഇക്വാലിസം ഉണ്ടാക്കി കൊടുക്കാനും ശ്രമിച്ച നല്ല മനുഷ്യരുടെ ജീനാണ് അവരുടെ ഇതിലുള്ളത്. അവരുടെ ഞരമ്പുകളിലോടുന്ന നല്ല ശുദ്ധ രക്തവുമാണ്. അതുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കത്തില്ല മറ്റുള്ളവരുടെ ഭക്ഷണം നിഷേധിക്കണമെന്ന്. അങ്ങനെയൊന്നും അവരുടെ മാനിഫെസ്റ്റോയിലൂടെയും പറഞ്ഞിട്ടുമില്ല, ഇങ്ങോട്ട് പറയാനും പോകുന്നില്ല. ഏത് മനസ്സിലായില്ലേ? ഇത് വലിയ ഇതായിട്ട് അയ്യോ അങ്ങനെ ഇനിയിപ്പോൾ ബീഫ് വിലക്ക് കണക്ക് ഇവിടെ നാട്ടുകാരിലുള്ളവരെല്ലാവരും പന്നിയും തിന്നുകൊണ്ട് നടക്കുന്നതുമില്ല. പന്നി അതൊരു പോർഷനായിട്ട് ക്രിസ്ത്യൻസാണ് കൂടുതലും കഴിക്കുന്നത്. ഹിന്ദുക്കളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് അതൊരു ദൈവമാണ്, വരാഹമെന്ന് അങ്ങനെ എന്തോ ഒരു ദൈവമാണ് ഈ പന്നി എന്ന് പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ പിന്നെ അവർ അതിനെ കഴിക്കാതിരിക്കുന്ന നാളെ അവർ പറഞ്ഞാലുണ്ടെങ്കിൽ എന്നല്ലാതെ ഇസ്ലാമിയരെന്തായാലും അതിനെ പറയത്തില്ല. അവർ കഴിക്കത്തില്ല, അത്രയേ ഉള്ളൂ. അവർക്ക് താല്പര്യമില്ല, അവർക്ക് കഴിക്കാൻ വയ്യ എന്ന് പറയണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കുത്തിക്കയറ്റി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ബ്രാഹ്മിൺസ് ഇറച്ചി മീനും തിന്നത്തില്ല, നിങ്ങൾ കുത്തിക്കയറ്റി കൊടുക്കുമോ? ഇല്ലല്ലോ. അവർക്കത് കഴിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ അവർ കഴിക്കത്തില്ല. ഉള്ളി കഴിക്കാത്ത ബ്രാഹ്മിൺസ് ഉണ്ട്. ഉള്ളി, കൊച്ചുള്ളിയായാലും വലിയുള്ളിയായാലും മറ്റേ ഒരു ഉള്ളിയും കഴിക്കാത്തവരുണ്ട്, അതറിയാമോ? ഇപ്പോഴും തമ്പുരാനാണ് തമ്പുരാട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാറ്റഗറികൾ ഉള്ളി കഴിക്കത്തില്ല. ഈ നമ്മുടെ മാധവക്കുട്ടിയുടെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്, ഉള്ളി കഴിക്കാത്തവരാണ് അവരൊക്കെ. അതെന്തോ സംഗതിയാണെന്നാണ് പറയണത്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ഒരു ഭക്ഷണം വേണ്ട എന്ന് വെക്കാനും കഴിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 48 മാത്രമേ ഇവൻ കാണുന്നുള്ളൂ, വേറെ ഒന്നും ഇവൻ കാണുന്നില്ല. ഇവൻ്റെ ഉണ്ട കണ്ണിൽ വേറെ ഒന്നും കാണുന്നില്ല. ഇനി ഇവനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇസ്ലാമിൽ പറഞ്ഞ ഒരു കാര്യമാണ് പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും മാതൃഭോഗത്തിന് തുല്യമാണ് എന്ന്. ഒരാളും ഒരു വ്യക്തിയും സ്വന്തം അമ്മയെ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കത്തില്ല. അപ്പോൾ അതിനേക്കാൾ ഭീകരമായ തെറ്റാണ് നിങ്ങൾ പലിശ വാങ്ങുന്നതും കൊടുക്കുന്നതും നുണ പറയണതും എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന വാക്കിനെ എടുത്ത് വളച്ചൊടിച്ച് എൻ്റെ അമ്മയെ എനിക്ക് കളിക്കാമെന്ന് ചിന്തിച്ച ഒരു വൃത്തികെട്ടവനാണ് അവൻ. അവൻ പറയണത് കേൾക്കാനായിട്ട് കുറേ വാഴകൾ അവനെ അങ്ങോട്ട് വിളിക്കുന്നു. എടാ നീ ഇത് ക്ലബ് ഹൗസിൽ കുറേ പരീക്ഷിച്ചല്ലേടാ നാറി. ഇവൻ കുറേ കാലം ക്ലബ് ഹൗസിൽ കിടന്ന് ഈ പരീക്ഷണം നടത്തിയതാണ്. അതിനകത്ത് എന്തായിരുന്നു എന്നറിയാമോ? ഇവനെ കുറേ പേരെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പം അവൻ്റെ കൂടെ ഇരുന്നവർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാജ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു, നമ്മളിൽ പെട്ടവരെ തന്നെ വിക്ടിമായിട്ട് അവിടെ കൊണ്ടുവന്നിരുത്തും, എന്നിട്ട് പിന്നെ ഉസ്താദ് എന്നെ ഭോഗിച്ചു എന്ന് പറഞ്ഞ് അവനെ കൊണ്ട് പറയിക്കും, എന്നിട്ട് അതിനെതിരെ ആയത്തും സൂറയൊക്കെ വെച്ചിട്ട് ഇവൻ വമ്പൻ സാധനമായിരുന്നു ക്ലബ് ഹൗസിൽ. ഇവൻ റീച്ച് ആയത് തന്നെ ക്ലബ് ഹൗസിൽ അങ്ങനെയാണ്. അത്രത്തോളം മോശപ്പെട്ട രീതിയിൽ ഇസ്ലാമിനെതിരെ സ്റ്റേറ്റ്മെന്റ് പറയും. അതാകുമ്പോൾ ഫേസ് ഇല്ലല്ലോ, ആളുടെ ഫേസ് ഇത് പുറത്തേക്ക് വരത്തില്ലല്ലോ, അപ്പം വോയിസ് മാത്രമല്ലേ. എന്നിട്ട് ഇസ്ലാമിനെ വെച്ച് അപരാധിക്കലായിരുന്നു അവൻ്റെ പരിപാടി ക്ലബ് ഹൗസിൽ. അവനിപ്പോഴും അത് ഇത് ഒരു മൈക്കും വെച്ചിട്ട് തുടരുന്നു. ഈ മൈക്ക് വെച്ച് ഇരുന്ന് കൊണ കൊണ പറയുന്നതിന് അവന് ഡെയിലി ഇത്ര രൂപ തുട്ട് കിട്ടും. ആ തുട്ടാണ് അവൻ്റെ ഉദ്ദേശ ലക്ഷ്യം. അതവൻ വാങ്ങിച്ചോട്ടെ. പക്ഷെ ഇനിയും മണ്ടന്മാരായി പോയി അവൻ്റെ കുരുക്കി പോയി ചാടരുത്. പിന്നെ നല്ല കാര്യമാണ്, ഇവൻ ഇങ്ങനെ പറയെ പറയെ എക്സ് മുസ്ലിംസ് കൂടുമ്പോൾ എന്താണെന്നറിയാമോ, അവർ കൂടുതൽ ഖുറാൻ വായിക്കും, മനസ്സിലാക്കും. കൂടുതൽ മനസ്സിലാക്കുമ്പം അവർ തന്നെ അവന് കാലേ വാരി അടിക്കും. ഫോർ എക്സാമ്പിൾ മീ, എൻ്റെ അടുത്ത് ഇത് അത്രയും പറഞ്ഞു എന്ന് ഞാനും ഇത് കണ്ണുടച്ച് വിശ്വസിച്ചൊരു സമയം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് സത്യമായിട്ട് ഞാനും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഇത് പഠിക്കാനായിട്ട് ഇറങ്ങിയത്. പഠിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവനെ കാലേ വാരി ചവരിലടിക്കണമെന്ന്. അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർക്ക് ഇങ്ങനൊരു ബോധം വന്നിട്ട്, അല്ലെങ്കിൽ RSS തീട്ടങ്ങൾക്കാണ് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് എഴുതുന്നത്, അയ്യോ എന്തൊരു സന്തോഷമാണ് കളരിയ, നീ ഇതിൻ്റെ താഴെ വന്നിട്ട് പച്ച അപരാധം എഴുതി വെക്കുക, എനിക്കറിയാം, അതൊക്കെ നീ എഴുതിക്കോ, അതാണ് നിൻ്റെയൊക്കെ കൾച്ചർ. തീട്ടം നിന്നികൾ ബലാത്സംഗികളെന്ന് നിന്നെയൊക്കെ പറയണത് അതുകൊണ്ടാണ്. ആ സംഘപുത്രന്മാർക്ക് അതേ അറിയാവുള്ളൂ, അത് തന്നെ ധാരാളമായിട്ട് എഴുതി വെച്ചോളൂ. പക്ഷേ ഈ അനാവശ്യമായിട്ട് കുപ്രചരണം നടത്താതിരിക്കുക. കൃഷി, അതായത് കൃഷിയിടം എന്ന് പറയണത് എല്ലാ പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്. സ്ത്രീയെ പരിഗണിക്കേണ്ടത് ആ രീതിയിൽ എന്നാണ് പറയുന്നത്. അതിനെപ്പോലും വളച്ചൊടിച്ചിട്ട് കൃഷിയിടമാണ് നമുക്ക് എന്തും ചെയ്യാം എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, അത്രത്തോളം പ്രിഷ്യസ് ആണ് ആ സ്ത്രീ എന്നാണ് ആ കൺസെപ്റ്റ്. അതേസമയം ഈ മറ്റേ മനുവിൻ്റെ സ്മൃതിയിൽ എഴുതിയിരിക്കുന്ന സ്ത്രീയെ പറ്റിയിട്ടുള്ള വിവരണം കേട്ടാൽ ചത്ത് കിടക്കുന്ന ശവവും എഴുന്നേറ്റ് ചെവിക്കലുളൊക്കെ ഒരെണ്ണം തരും. ഞാൻ സ്ത്രീ സ്വതന്ത്രം അർഹത എന്ന് എഴുതിയിരിക്കുന്നത് ഒരെണ്ണത്തിലേ ഉള്ളൂ, അത് മനുസ്മൃതിയിലാണ്, വേറെ എങ്ങുമില്ല ഈ ഒരു വൃത്തികേട് ഇല്ലാത്തത്. വേറെ ഒരു ഗ്രന്ഥത്തിൽ ഇത്രയും വലിയ വൃത്തികേട് ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതൊന്നും ആരും നോക്കുന്നില്ല. മനുസ്മൃതി കത്തിച്ച മനുഷ്യനാണ് നമ്മളുടെ നിയമമന്ത്രി എന്നുള്ളത് മറന്നുകൊണ്ട് BR Ambedkar അദ്ദേഹം അതെടുത്ത് കത്തിച്ച് കളയാണ് ചെയ്തത്. അത്രത്തോളം വൃത്തികേട് അതിനകത്തുണ്ടെന്ന് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ വൾഗാരിറ്റി പറഞ്ഞുകൊണ്ടിരിക്കാനും ഒന്നിലും പെടാത്ത യാതൊരു രീതിയിലും പ്രശ്നമില്ലാത്ത ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവരെ കൊല്ലാനും തല്ലാനും വേണ്ടിയിട്ടിരുന്ന് കൊള്ളൂത്ത് നടത്തുന്ന ഈ നാറിയെ അവൻ്റെ ഉമ്മ എഴുന്നേറ്റ് ഇന്ന് ചെവിക്കലുളൊക്കെ ഒരെണ്ണം പബ്ലിക്കായിട്ട് കൊടുക്കാമെങ്കിൽ തീരാവുന്ന കഴപ്പേ അവനുള്ളൂ. അത് പക്ഷേ ആ സ്ത്രീ ചെയ്യാൻ തയ്യാറല്ല. ആ സ്ത്രീ അത് ചെയ്യാൻ തയ്യാറാകാത്തിടത്തോളം നമ്മളിത് കേട്ട് അനുഭവിക്കേണ്ടി വരും. അവർ പറയും എൻ്റെ വയറ് കീറി കളയാൻ തോന്നുന്നു, എൻ്റെ ഗർഭപാത്രം എടുത്തിട്ട് ഒന്നും വേണ്ട തള്ളേ, എഴുന്നേറ്റ് ഇന്ന് ചെവിക്കലുളൊക്കെ എനിക്കൊരു അടി കൊടുക്കാമോ നിങ്ങൾക്ക്? പബ്ലിക്കിനെ നോക്കി നിർത്തിക്കൊണ്ട് തീരും എൻ്റെ കഴപ്പ്, അത്രയ്ക്കേ ഉള്ളൂ. പെറ്റ തള്ളയ്ക്ക് കൊടുക്കാത്ത റെസ്പെക്റ്റ് അവൻ ദുനിയാവിൽ ആർക്കും കൊടുക്കും നിങ്ങൾ വിചാരിക്കുക പോലും വേണ്ട, വെറുതെയാണ്. ഡെയിലി ഇരുന്നുകൊണ്ട് കുത്തിക്കലാശയം ഉണ്ടാക്കാൻ ആർട്ടിക്കിൾ പറയണം, മറ്റത് പറയണം, നിയമത്തിൻ്റെ മറ്റേ വഴി പറയണം. നീ പറഞ്ഞ ഒരു കാര്യം സംഗതി സമ്മതിച്ചു, കോൺഗ്രസ്സുകാരാണ് ഇത് കൊണ്ടുവന്നത്. പക്ഷെ അതും കൊണ്ടുവന്നത് എന്ത് കോണ്ടസ്റ്റിലാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ തൊഴിലടിസ്ഥാനത്തിൽ നിർത്തിയിരിക്കുന്ന സംഗതികളിൽ ചില തടുക്കൽ വേണം. അത് ഇല്ലാതിരുന്നാൽ അത് പ്രശ്നമാണ്, അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ചിലയിടങ്ങളിൽ തടയിടുന്നത് നല്ലതാണ്, അത് അങ്ങനെയുള്ള തടയിടലുകൾ ആവശ്യം തന്നെയാണ്. അതിൻ്റെ അർത്ഥം വേറെ ആരും അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ടിൽ നിൽക്കുന്നത് നമ്പർ 1 ഇന്ത്യയാണ്. അപ്പോൾ അത് ചെയ്യുന്നത് എന്താണ്? അപ്പോൾ ഇത് കൃത്യമായി ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ആളുകൾ കൺമൂടിത്തരമായിട്ട് ഇത് വിശ്വസിക്കും. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ നോർത്ത് സൈഡിലൊക്കെ ഓരോ ഹിന്ദുവിൻ്റെ വീടുകളിലും കത്തി കൊണ്ട് കൊടുക്കുകയാണ്, നിങ്ങളുടെ മാ ബഹനോക്കോ സപ്പോർട്ട് കർണേക്ക് ലിയേ ഏ രക്കോ എന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്മയും പെങ്ങളെയും സംരക്ഷിക്കാൻ വാള് വെച്ചെന്നു. പിന്നെ ആ നിൽക്കുന്നവൻ എന്തിനി? അവൻ അവിടെ ഉണ്ടെങ്കിൽ പിന്നെ അവൻ്റെ അമ്മയും പെങ്ങൾക്ക് സംരക്ഷണം പോരെ? അവർക്ക് വാളും കൂടെ ഉണ്ടെങ്കിലേ സംരക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധികളാണെന്ന് ഓർത്തത്. 80% വരുന്ന ഹിന്ദുക്കൾക്ക് വെറും 12% മുസ്ലിങ്ങളെ കണ്ടിട്ട് പേടി വരുന്നു. എവിടെ നിൽക്കണമെന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ ചിന്താധാര. ക്ഷത്രിയരാണെന്നും രജപുത്താണെന്നും ഒക്കെ അഭിമാനത്തോടു കൂടി പറയുന്ന ആ ഒരു വിഭാഗത്തിനെ തന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കുറേ സംഘപുത്രന്മാർ. ഹിന്ദു മതവിശ്വാസികൾക്ക് ഏറ്റവും അവഹേളനം വാങ്ങിച്ചു കൊടുക്കുന്ന ഈ സംഘികളാണ്, വേറെ ആരുമല്ല. ആ വിഭാഗത്തിലുള്ള മനുഷ്യരുടെ നന്മയെ, ഏറ്റവും നല്ലതിനെ മുൻപോട്ട് കാണിച്ചുകൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അവരെ നമുക്ക് ശത്രുവാക്കി നിർത്തിക്കൊണ്ട് അവരെ കൊണ്ട് ഇല്ലാവചനവും ചെയ്യിപ്പിച്ച് ഇല്ലാത്ത സ്പർദ്ധയുണ്ടാക്കി ഈ നാട് കുട്ടിച്ചോറാക്കും ഈ സംഘികൾ, രാജ്യദ്രോഹികൾ, കൂടെ ഇവരും.